ഇത് മഞ്ഞപ്ര MASS Motors എന്നായിരുന്നു. നമ്മുടെ Honda Activa വണ്ടി നമ്മളത് വർക്ക് ചെയ്തിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് നമ്മളെല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിനുവേണ്ടി നമ്മളതിൻ്റെ ബാക്കിലെ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി വെച്ചാണ്. ബാക്കിലെ ബ്രേക്സ് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ബാക്കിലെ ബ്രേക്സ് നമുക്കത് മാറ്റാറായിട്ട് കേട്ടോ. മാക്സിമം ആയിട്ട് ഇപ്പോൾ ബാക്കിലെ ബ്രേക്സ് ഒന്ന് മാറ്റണം. അതുപോലെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ക്ലച്ചിൻ്റെ ഭാഗത്ത് അതിൻ്റെ ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റ് ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്താൽ മതി. അതിൻ്റെ variator body, roller weight, boss drive ആയിട്ടുള്ള യൂണിറ്റ് ആയാലും നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതുപോലെ ബെൻഡെക്സ് യൂണിറ്റ് ആയാലും അതിൻ്റെ വർക്കിംഗ് നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബെൻഡെക്സ് യൂണിറ്റ് ആയാലും വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ബെൽറ്റ്, ഡ്രൈവർ ബെൽറ്റ് നമുക്കത് മാറ്റാറായിട്ടുണ്ടാവും. അത്യാവശ്യം നല്ല രീതിയിൽ പൊട്ടൽ കൊണ്ടുണ്ടാവും. കണ്ടോ, ഈ ഓരോ ലെയർ കൂടെ അത്യാവശ്യം നല്ല രീതിയിൽ പൊട്ടൽ കൊണ്ടുണ്ടാവും. നമുക്കൊരു ഏതായാലും അടുത്ത സർവീസ് വരെ ഓടാൻ ചാൻസ് ഇല്ല. നമുക്ക് ബെൽറ്റൊന്ന് മാറ്റിയിടുന്നത് നന്നായിരിക്കും. ബെൽറ്റൊന്ന് മാറ്റിയിടാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നോക്കുമ്പോൾ ബാക്കിലെ ടയർ മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കിലെ ടയർ നമ്മൾ മാറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് പുതിയ ടയർ ഫ്രണ്ടിലോട്ടിട്ടിട്ട് ബാക്കിലെ ടയർ ഫ്രണ്ടിലെ ടയർ ബാക്കിലോട്ട് യൂസ് ചെയ്യുക. അങ്ങനെ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഫ്രണ്ട് ടയർ പുതിയത് കിടക്കുമ്പോൾ നമുക്ക് ഓടിക്കാനും ഭയങ്കര കംഫർട്ടായിരിക്കും. അപ്പോൾ അതൊന്ന് റൊട്ടേഷൻ ചെയ്തിടാം. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്റർ നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. ഇത്തവണത്തെ കൂടി ഒന്ന് ക്ലീൻ ചെയ്തിടാം. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. പിന്നെ പ്ലഗ് ആയാലും വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പ്ലഗ് നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി. നോക്കുമ്പോൾ ഈ ഹെഡിൻ്റെ ഇവിടെ ഒരു ചെറിയൊരു ഓയിൽ നനവ് കാണിക്കുന്നുണ്ട്. നമുക്ക് കയ്യോടെ ആ ഹെഡിൻ്റെ ഒരു ഗ്യാസ്കറ്റ്, റബ്ബർ ഗ്യാസ്കറ്റാണ്, അതൊന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ തന്നെ സെക്കൻഡറി എയർ ഫിൽറ്റർ പറയും. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി. വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഒരു കേബിൾ നമുക്കത് മാറണുണ്ട്. ഈ കോമ്പി ബ്രേക്കിൻ്റെ ഒരു കേബിൾ നമുക്കത് മാറ്റണം. അത് അത്യാവശ്യം നല്ല രീതിയിൽ ഔട്ട് വരുന്നിട്ടുണ്ട്. ആ കേബിളൊന്ന് മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഈ ഷോക്കപ്പിൻ്റെ രണ്ട് ബുഷൊന്ന് മാറ്റിയിട്ടൊന്ന് വേണം റീസെറ്റ് ചെയ്യാം. ലിങ്ക് ബുഷൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്കതൊന്ന് ഗ്രീസ് ചെയ്തെടുത്താൽ മതി. വേറെ കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ ഫ്രണ്ടിലെ ബ്രേക്സ് ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ഫ്രണ്ടിലെ ടയറാണെങ്കിൽ നമുക്ക് പുതിയ ടയറാണ്, അത്യാവശ്യം ഉപയോഗിക്കാനുള്ള ടയറാണ് കിടക്കുന്നത്. അപ്പോൾ പുതിയ ടയർ ഫ്രണ്ടിലോട്ട് ഇട്ടിട്ട് ഈ ഫ്രണ്ടിലെ ടയർ നമുക്ക് ബാക്കിലേക്ക് ഇട്ടിട്ട് റൊട്ടേഷൻ ചെയ്യാം. നമ്മളതിൻ്റെ ബാറ്ററിയുടെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി ഇരിക്കുന്നത് 2023 മോഡലാണ്, അമറോണിൻ്റെ ബാറ്ററിയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ സെൽഫിന് വേറെ കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ വോൾട്ടൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ബാറ്ററി ഓക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. 12 വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. ബാറ്ററിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ എൻജിൻ ഓയിൽ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ചെക്കപ്പാണ് പറഞ്ഞത്. എൻജിൻ ഓയിൽ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ എൻജിൻ ഓയിൽ മാറ്റാറായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ ബ്ലാക്ക് ഷെയ്ഡ് വന്നിട്ടുണ്ട്. അപ്പോൾ എൻജിൻ ഓയിൽ മാറ്റി പോകുന്നതായിരിക്കും നല്ലത്. പിന്നെ ഓടിച്ച് നോക്കുമ്പോൾ വേറെ പ്രത്യേകിച്ച് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. മാറ്റേണ്ട പാർട്സ് പറഞ്ഞാൽ നമുക്ക് ബാക്കിലെ ബ്രേക്ക് ഷൂ, അതുപോലെ ടയറ്, ബെൽറ്റാണ് നമുക്ക് മാറ്റേണ്ടത്. പിന്നെ ഫ്രണ്ടിലെ ഗ്രീൻ ബുഷ്, ഇതൊക്കെയാണ് നമുക്ക് മാറ്റേണ്ടത്. എത്ര മാറ്റി വരുന്നതിനുള്ള ഒരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.